Hello dears, welcome to Rays. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും റേസിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം രചന മിസ്. അപ്പം മക്കളെ, പുതിയൊരു വീഡിയോയുമായിട്ടാണ് മിസ് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. നിങ്ങൾ എല്ലാവരും തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ ചോദ്യ പേപ്പറിൽ അടിമുടി മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പം നിങ്ങൾക്കറിയാത്ത മറ്റൊരു ഒരു പുതിയൊരു എന്താ പറയുന്നത് അപ്ഡേഷനുമായിട്ടാണ് മിസ് എത്തിയിരിക്കുന്നത്. അപ്പം ചോദ്യ പേപ്പറിൽ എന്താണ് മാറ്റം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും കാലം എന്താണ് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചോദ്യത്തിലൊക്കെ അപ്പോൾ ഒരു മൂന്ന് ചോദ്യമുണ്ടെങ്കിൽ രണ്ട് ചോദ്യം എഴുതിയാൽ മതിയായിരുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ മാറ്റം സംഭവിച്ച് എത്ര ചോദ്യങ്ങളുണ്ടോ ആ ചോദ്യങ്ങൾക്ക് മൊത്തം എന്താണ് ഈ ഒരു പ്രാവശ്യം നമ്മൾ ഉത്തരം എഴുതേണ്ടതായിട്ടുണ്ട്. അപ്പം എന്തൊക്കെയാണ് മാറ്റം എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ കഴിഞ്ഞ വർഷത്തെ ചോദ്യ പേപ്പർ എടുത്തു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള എന്താ പറയുന്നത് പ്രസ്താവനകൾ, ഇപ്പൊ നമ്മൾ പി എസ് സിയിലാണെങ്കിലും നെറ്റ് സെറ്റ് തുടങ്ങിയിട്ടുള്ള നമ്മുടെ എന്താണ് അല്ലെ ഈ എക്സാം മെയിൻ എക്സാം പോലെയുള്ള എന്താണ് എക്സാമിൽ ചോദിക്കുന്ന പ്രസ്താവനകളൊക്കെ ഉണ്ട്. മുകളിൽ തന്നിരിക്കുന്ന ഒന്ന് ശരി രണ്ട് തെറ്റ്, അല്ലെങ്കിൽ രണ്ടും ശരി രണ്ടും തെറ്റ്, അങ്ങനെയുള്ള പ്രസ്താവന നൽകിയിട്ട് ഉത്തരം എഴുതാനുള്ള ചോദ്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് ഈ ഒരു പ്രാവശ്യം മുതൽ എന്താണ് ചോദ്യ പേപ്പറിൽ കാണാം. നിങ്ങൾ തന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ സമയത്തിലും മാർക്കിലും എന്നെന്താണ് യാതൊരു വ്യത്യാസവും സംഭവിച്ചിട്ടില്ല. ഒന്നര മണിക്കൂർ തന്നെയാണ് നമുക്ക് എക്സാം ടൈം, നാൽപ്പത് മാർക്ക് തന്നെയാണ് നമുക്ക് എക്സാമിനുള്ളത്. പക്ഷേ മാർക്കിൽ ക്വസ്റ്റ്യന്റെ മാർക്കിൽ എന്താണ് ഈ പ്രാവശ്യം മാറ്റം സംഭവിച്ചിട്ടുണ്ട്. മെയിൻ മാറ്റം സംഭവിച്ചിട്ടുള്ളത് മാർക്കിൽ തന്നെയാണ്. നമുക്ക് ഇത്രയും കാലം ആറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ വരെയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു പ്രാവശ്യം മുതൽ ഏഴ് മാർക്കിന്റെ ചോദ്യം എന്താണ് മലയാള പേപ്പറിൽ ഉണ്ടായിരിക്കും. അത് നിങ്ങൾക്ക് മാത്രമല്ല ഒൻപത് പത്ത് ക്ലാസ്സുകളിൽ എല്ലാവർക്കും എന്താണ് ഈ ഒരു രീതിയിലായിരിക്കും ചോദ്യം നമുക്ക് എന്താണ് ഉത്തരം കൊടുക്കേണ്ടതായിട്ട് വരുന്നത്. ഓക്കെ, അതിൽ ഇതാ ഇവിടെ തന്നെ വായിച്ചാൽ നമുക്ക് നിർദ്ദേശങ്ങളിൽ വായിച്ചാൽ തന്നെ മനസ്സിലാവും. പതിനഞ്ച് മിനിറ്റ് എന്താണ് സമാശ്വാസ സമയം, അതായത് നമ്മുടെ കൂൾ ഓഫ് ടൈം ആണ്. ഈ ചോദ്യങ്ങളും നിർദ്ദേശങ്ങളും ശ്രദ്ധാപൂർവം വായിച്ച് എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതണം. അതാണ് ഈ ഒരു പ്രാവശ്യത്തെ വന്നിട്ടുള്ള മാറ്റം അല്ലെ. എല്ലാ ചോദ്യങ്ങൾക്കും നമ്മൾ എന്ത് ചെയ്യണം? ഉത്തരം എഴുതണം. എ അല്ലെങ്കിൽ ബി എന്ന തരത്തിൽ ചോദ്യങ്ങളിൽ ഏതെങ്കിലും ഒരു ചോദ്യത്തിന് ഉത്തരം എഴുതിയാൽ മതി. പണ്ടൊക്കെ നമുക്ക് അഞ്ച് ചോദ്യം ഉണ്ടെങ്കിൽ അതിൽ നാലെണ്ണം എഴുതുക എന്നായിരുന്നു. ഇപ്പൊ അഞ്ച് ചോദ്യം ഉണ്ടെങ്കിൽ അഞ്ച് ചോദ്യം ഉണ്ടാവും. അഞ്ചാമത്തെ ചോദ്യത്തിൽ എന്താണ് എ ബി എന്ന് പറഞ്ഞു തരും. അതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഒന്ന് തെരഞ്ഞെടുത്ത് എഴുതാം. ആ രീതിക്ക്, അതായത് അഞ്ച് ചോദ്യത്തിനും ഉത്തരം എഴുതണം എന്നർത്ഥം. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് ക്വസ്റ്റ്യൻസിന്റെ പാറ്റേൺ ഒന്ന് നോക്കാം. ഇപ്പോൾ ആദ്യം എന്താണ് ഒരു മാർക്കാണ്. കഴിഞ്ഞ തവണയും ഒരു മാർക്കിന്റെ ചോദ്യം തന്നെയായിരുന്നു ആദ്യത്തേത് ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഒരു മാർക്കിന്റെ ചോദ്യം നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതിൽ ഓപ്ഷൻസ് തരുന്ന രീതിയിൽ തന്നെയാണ് കഴിഞ്ഞ വർഷവും ഉണ്ടായിരുന്നത്. അത് തന്നെയാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കണ്ടോ, നമുക്ക് പ്രസ്താവന മോഡലിലുള്ള ക്വസ്റ്റ്യൻസ് ആദ്യമായിട്ടാണ് നമുക്ക് എന്താണ് ഈ ഒരു വർഷം മുതൽ നമുക്ക് കണ്ടുവരുന്നത്. കഴിഞ്ഞൊക്കെ വർഷം വരെ എന്താണ് വിഗ്രഹിച്ചെഴുതുക, പിരിച്ചെഴുതുക, ശരിയായിട്ട് എഴുതിയത് ഏതാണ്, അങ്ങനെ കഥാപാത്രം ആരാണ്, ഇങ്ങനെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്.
ഇപ്രാവശ്യം മുതലാണ് അല്ലെ തന്നിരിക്കുന്നതിൽ ഒന്ന് ശരി, രണ്ട് ശരി, അല്ലെങ്കിൽ ഒന്ന് ശരി, രണ്ട് തെറ്റ്, രണ്ടും ശരി, രണ്ടും തെറ്റ് എന്നുള്ള പ്രസ്താവന പോലെയുള്ള ചോദ്യങ്ങൾ നമുക്ക് ഈ ഒരു വർഷം മുതൽ എന്താണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാവുന്നതാണ്. ഇനി അതേപോലെ തന്നെ നമുക്ക് കഴിഞ്ഞ വർഷം രണ്ട് ഒരു മാർക്കിന്റെ ചോദ്യം കഴിഞ്ഞാൽ രണ്ട് മാർക്കിന്റെ ചോദ്യമായിരുന്നു. എന്നാൽ ഈ ഒരു വർഷം മുതൽ എന്താണ് മൂന്ന് മാർക്കിന്റെ ചോദ്യമാണ്. അതായത് രണ്ട് എന്ന് പറയുന്ന ഒരു ചോദ്യം നമുക്കിനി കാണാൻ പറ്റില്ല. മൂന്ന് മാർക്ക്, ഒറ്റ സംഖ്യകൾക്കാണ് നമ്മൾ എന്താണ് പ്രാധാന്യം കൊടുക്കുന്നത്. മൂന്ന് മാർക്കിനാണ്. പിന്നീട് ഒരു മാർക്കിന്റെ ചോദ്യം കഴിഞ്ഞാൽ മൂന്ന് മാർക്കിന്റെ ചോദ്യമാണ് വരുന്നത്. അതിലും എന്താണ് ഏഴ് വരെ അഞ്ച് മുതൽ ഏഴ് വരെയുള്ള ചോദ്യങ്ങൾക്ക് എല്ലാത്തിനും ഉത്തരം എഴുതണം. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ എങ്ങനെയാണ് അഞ്ച് മുതൽ എട്ട് വരെയുള്ള ചോദ്യങ്ങൾക്ക് അല്ലെ നാലെണ്ണ നാല് ചോദ്യങ്ങൾക്കോ അല്ലെ മൂന്ന് ചോദ്യങ്ങൾക്കോ ഉത്തരം എഴുതിയാൽ മതി. ഈ രീതിക്കായിരുന്നു ചോദ്യം ഉണ്ടായിരുന്നത്. ഇവിടെ നോക്കിയേ, അതിൽ തന്നെ നിങ്ങൾക്ക് ഏറ്റവും ലാസ്റ്റ് ആദ്യം അഞ്ച് ആറ് എന്ന് പറയുന്ന ചോദ്യങ്ങളിൽ ഓപ്ഷൻസ് ഒന്നുമില്ലാതെ അത് നിർബന്ധമായിട്ട് നിങ്ങൾ എഴുതണം. അതിൽ നിങ്ങൾക്ക് എന്താണ് മാറ്റി വെക്കാൻ പറ്റില്ല. അതിൽ ഏഴാമത്തെ ഏറ്റവും ലാസ്റ്റത്തെ ക്വസ്റ്റ്യനിൽ എന്താണ് രണ്ട് ഓപ്ഷൻസ് ഉണ്ടായിരിക്കും. അതിൽ ഏതെങ്കിലും ഒന്ന് എഴുതുക. അതായത് എല്ലാ ചോദ്യത്തിനും ഉത്തരം എഴുതണം എന്നർത്ഥം. നമുക്ക് ഒഴിച്ചു വിടാൻ എന്താണ് പറ്റില്ല. ഇനി അതേപോലെ തന്നെയാണ് എന്ത് അഞ്ച് മാർക്ക്. കഴിഞ്ഞ തവണ നാല് മാർക്കിന്റെ ചോദ്യമാണെങ്കിൽ നാല് മാർക്കിന്റെ നാല് ചോദ്യങ്ങളായിരുന്നു. ഇപ്രാവശ്യം അഞ്ച് മാർക്കിന്റെ നാല് ചോദ്യങ്ങളാണ്. എല്ലാത്തിനും ഉത്തരം എഴുതണം. ഒന്ന് പോലും ഒഴിച്ചു വിട്ടാൽ നമുക്കവിടെ മാർക്ക് പോകും. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് അറിയുന്നത് എഴുതാം, ഇന്നത് ഒഴിച്ചു വിടാം എന്നുള്ളൊരു ഇപ്പോൾ ഈ ഒരു പാഠം പഠിച്ചില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു പാഠഭാഗത്ത് നിന്ന് വരുന്ന ചോദ്യം ഏതെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ അതൊന്ന് ഒഴിച്ചു വിട്ടിട്ട് ബാക്കിയുള്ളത് എഴുതാം എന്നൊരു ചിന്താഗതി ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു പ്രാവശ്യം നമുക്കത് പറ്റില്ല. എല്ലാ ചോദ്യങ്ങൾക്കും എന്താണ് ഉത്തരം എഴുതിയേ മതിയാകും. അതേപോലെ തന്നെയാണ് എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള ചോദ്യങ്ങൾ. എട്ട് ഒൻപത് പത്ത് എല്ലാ ചോദ്യത്തിനും ഉത്തരം എഴുതണം. പതിനൊന്നാമത്തേതിൽ എന്താണ് ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. ഇവിടെ കണ്ടോ. പിന്നെ അതേപോലെ പത്താമത്തെ ചോദ്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ കണ്ടോ, പാരഗ്രാഫ് തന്നിട്ട് പാരഗ്രാഫ് തന്നിട്ട് അതായത് നമ്മൾ ടെക്സ്റ്റ് എന്ന് മാത്രമല്ല, നമുക്ക് എന്ത് ചെയ്യും അവർ പുറമെ നമുക്കപ്പം വായിക്കാൻ വേണ്ടി ഒരു പാരഗ്രാഫ് തന്നിട്ട് അതിൽ നിന്ന് ചോദ്യം ചോദിക്കും. നന്നായിട്ട് പഠിച്ച് നന്നായിട്ട് ക്വസ്റ്റ്യൻസ് എന്താണ് സ്പീഡിൽ വായിക്കാൻ പറ്റുന്ന, ഉത്തര സ്പീഡിൽ എഴുതാൻ പറ്റുന്ന ഒരു കുട്ടിക്ക് മാത്രമേ എന്താണ് ഫുൾ മാർക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ നമുക്ക് പുറത്തുനിന്ന് ഒരു പാരഗ്രാഫ് തരുന്ന സമയത്ത് നമുക്ക് വായിക്കാനും എന്താണ് അതിന് സമയം നമ്മൾ മാറ്റിവെക്കണം. അതിൽ നിന്നായിരിക്കും ചോദ്യങ്ങൾ ഉണ്ടാവുക. പതിനൊന്നാമത്തെ ചോദ്യം നിങ്ങൾ നോക്കിയേ, പതിനൊന്നാമത്തെ ചോദ്യത്തിലും എന്താണ് ഓപ്ഷൻസ് ആയിരിക്കും, ഇതേപോലെ ഓപ്ഷൻസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. ഓക്കെ, ഇനി പന്ത്രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ കണ്ടോ ഏഴ് മാർക്കിന്റെ ചോദ്യമാണ്. അത് ഇങ്ങനെ പാരഗ്രാഫ് തന്നിട്ടും ചോദിക്കാം, അല്ലെങ്കിൽ എന്താണ് ഉപന്യാസം, പ്രഭാഷണം, ഇത് രണ്ടും തന്നിട്ട് ഏതെങ്കിലും ഒന്ന് എഴുതാൻ പറയും. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. നമുക്ക് എന്താണ് ഓപ്ഷൻ വിട്ടിട്ട് ഒരു ചോദ്യത്തിനും ഉത്തരം എഴുതാതിരുന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും, അതായത് നമുക്ക് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയാണ് ഇപ്പം നിലവിൽ ചോദ്യമെങ്കിൽ, നിങ്ങൾക്ക് ചോദ്യമെങ്കിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതാ മക്കളെ, ഇപ്പോൾ ഒന്ന് മുതൽ ഒന്ന് മുതൽ എന്താ എത്ര വരെയാണ്? പതിമൂന്ന് വരെയാണ് ചോദ്യമെങ്കിൽ ആ പതിമൂന്ന് ചോദ്യത്തിന് നിങ്ങൾ എന്താണ് ഉത്തരം എഴുതിയേ മതിയാകൂ. ഏതെങ്കിലും ഒരു ചോദ്യത്തിന് ഉത്തരം വിടുന്നുണ്ടെങ്കിൽ ഫുൾ മാർക്ക് പ്രതീക്ഷിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ ഫുൾ മാർക്ക് കിട്ടില്ല എന്ന് മനസ്സിലാക്കുക. ഇനി അതേപോലെ തന്നെ നോക്കിയേ നിങ്ങൾ പന്ത്രണ്ടാമത്തേതിൽ എ ബി എന്ന് പറഞ്ഞിട്ട്, അതായത് ഏറ്റവും ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ ഒരൊറ്റ ചോദ്യമായിരിക്കും ഉണ്ടാവുക. ആ ചോദ്യത്തിന് എ ബി എന്ന് പറഞ്ഞിട്ട് എന്താണ് ഓപ്ഷൻ ഉണ്ടായിരിക്കും. അതിൽ എ ഇങ്ങനെയായിരിക്കും, ബി ഇങ്ങനെയായിരിക്കും, കണ്ടോ? അപ്പോൾ അങ്ങനെ എ ബി എന്ന് തന്നിട്ട് ഒന്നെങ്കിൽ നിങ്ങളോട് പ്രഭാഷണം എഴുതാൻ പറയും, അല്ലെങ്കിൽ എന്താണ് ഉപന്യാസം തയ്യാറാക്കാൻ. അപ്പോൾ വലിയൊരു ചോദ്യമായിരിക്കും ഏഴ് മാർക്കിന് ഉണ്ടാവുക. അപ്പോൾ ആറ് മാർക്ക് മാറിയിട്ട് ഏഴ് മാർക്കായി. അപ്പം മെയിനായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു പ്രാവശ്യം വന്നിട്ടുള്ള ചോദ്യത്തിലുള്ള മാറ്റം എന്ന് പറയുന്നത് നമുക്ക് ഒരു ക്വസ്റ്റ്യൻ പോലും എന്താണ് ഒഴിച്ചു വിടാൻ പറ്റില്ല. രണ്ടാമത്തത് എന്താണ്? അതെ, മാർക്കിൽ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് എന്ന് പറഞ്ഞിട്ടാണ് മാർക്ക്. നാല് മാർക്കില്ല, രണ്ട് മാർക്കില്ല, ആറ് മാർക്കില്ല. അത്രയും നന്നായിട്ട് എഴുതണം. പിന്നെ പാരഗ്രാഫ് ചോദ്യങ്ങൾ വരും, അതിൽ നിന്നും എന്താണ് നമുക്ക് ഉത്തരം എഴുതേണ്ടി വരും. പ്രസ്താവന തന്നിട്ട് ഉത്തരം എഴുതേണ്ടി വരും. നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിക്കല്ലാതെ ഫുൾ മാർക്ക് എന്താണ് ഈ ഒരു പ്രാവശ്യം വാങ്ങുക അസാധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ചോദ്യം പോലും വിടാതെ എഴുതണമെങ്കിൽ ഇപ്പോൾ തന്നെ നന്നായിട്ട് പഠിക്കുക. അതുപോലെ തന്നെ പുറത്തുനിന്ന് ചോദ്യം വന്നാലും നന്നായിട്ട് വായിച്ച് വായിച്ച് പഠിക്കുക. അതുകൊണ്ടാണ് ഇല്ലാത്തൊരു വായന തീരെ ഇല്ലാത്തൊരു കുട്ടിയെ സംബന്ധിച്ച് ഒരു പാരഗ്രാഫ് നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിലും നന്നായിട്ട് എഴുതുന്ന ഒരു കുട്ടിയാണെങ്കിലും ആ വായിക്കാൻ പറ്റിയില്ലെങ്കിൽ അത്രയും സമയം അവിടെ പോവും. അപ്പോൾ നന്നായിട്ട് വായിച്ച് പഠിക്കുക, നന്നായിട്ട് എഴുതി പഠിക്കുക. അപ്പോൾ ടെൻഷൻ ആവണ്ട, നമ്മുടെ കൂടെ കൂടിക്കോ. എന്താണ് നല്ല മാർക്ക് വാങ്ങാനുള്ള എല്ലാ പിന്തുണയും എന്താണ് നമ്മൾ തരുന്നതായിരിക്കും. ഇതേ രീതിക്ക് എന്തൊക്കെയാണോ നമുക്ക് അപ്പപ്പം അപ്ഡേറ്റ്സ് വരുന്നത് അതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഈ ഒരു വിവരം അറിയിക്കുക. കാരണം എല്ലാവരും വിചാരിക്കും അല്ലേ നമുക്ക് എന്താണ് ഓണപ്പരീക്ഷയ്ക്ക് ഏതെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻ ഓപ്ഷൻസ് ഉണ്ടാവുമല്ലോ, ഒന്ന് ഒഴിച്ചു വിടാം എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടെങ്കിൽ അവരുടേക്ക് പറഞ്ഞെടുക്കുക അല്ലേ. നിങ്ങൾ ഫുൾ മാർക്ക് പ്രതീക്ഷിക്കുന്നവരാണെങ്കിൽ അത് പ്രതീക്ഷിച്ച് ക്വസ്റ്റ്യൻ ഒഴിച്ചു വിടാമെന്ന് പ്രതീക്ഷിക്കേണ്ട. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതണം. അല്ലാത്ത പക്ഷം നമുക്ക് ഫുൾ എ പ്ലസ് കിട്ടില്ല എന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക പറയാം. അപ്പം ഇത്രയ്ക്കാണ് വീഡിയോ. എല്ലാവർക്കും വീഡിയോ വളരെയധികം യൂസ്ഫുൾ ആയെങ്കിൽ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ, ബൈ.